നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഫാർമേഴ്സ് അസോസിയേഷൻ of India central കമ്മിറ്റിയുടെ 13-ാം സ്ഥാപക ദിനാചരണവും മുൻ MLA advocate MK Premnath അനുസ്മരണവും തിരൂർ സംഘം ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
ഫാർമേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ central കമ്മിറ്റിയുടെ 13-ാം സ്ഥാപക ദിനാചരണവും അഡ്വക്കേറ്റ് എം.കെ. പ്രേംനാഥ് എംഎൽഎ അനുസ്മരണവും തിരൂർ സംഘം ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗിച്ചുകൊണ്ട് തേനീച്ച വളർത്തി ഏകദേശം 150-ഓളം പെട്ടിയിൽ തേനീച്ച കൃഷി ചെയ്തുകൊണ്ട് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അവാർഡ് ഏറ്റുവാങ്ങിയ ഞങ്ങളുടെ സംഘടനയുടെ ദേശീയ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ബിനു വർഗീസ് ഉണ്ടാക്കിയ തേൻ നമ്മളെ മേഡത്തിന് കൊടുക്കുന്നു. മേഡത്തിന്
നമ്മുടെ ഇന്ത്യ രാജ്യത്തെ മൊത്തത്തിലും വിശിഷ്യ കേരളത്തിൽ തന്നെ കാർഷിക മേഖലയിൽ ഉന്നത സ്ഥാനത്തെത്തിക്കുക എന്നുള്ളതാണ് രാജ്യ പുരോഗതിക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാതെ നമ്മൾ ബഹുജനങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ നല്ല വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കൂട്ടായ ഒരു പരിശ്രമം ആവശ്യമാണ്. അത്തരം കാര്യങ്ങളിൽ ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകളുടെ പരിശ്രമം വളരെ അത്യാവശ്യമാണ്. ഈ സംഘടനയെക്കുറിച്ചും പരിപാടിയെക്കുറിച്ചും കൂടുതൽ അറിയാനോ പഠിക്കാനോ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെയും 13 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് 13-ാം വാർഷിക ദിനാചരണമാണ്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് ഒരുപാട് സേവന രംഗത്തുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ പ്രവർത്തനങ്ങൾ നിരന്തരം തുടരുകയും രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും നമ്മുടെ വ്യാവസായിക വളർച്ചയോടൊപ്പം തന്നെ കാർഷിക മേഖലയിലെ വളർച്ചയ്ക്ക് കൂടി കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ നമ്മുടെ സംഘടനയ്ക്ക് അതുപോലെ മുഴുവൻ ബഹുജന
കൃഷിഭവനുകൾ മാതൃകാ കാർഷിക ക്ലിനിക്കുകളായി മാറ്റണമെന്നും കൃഷിഭവൻ വിപണന കേന്ദ്രങ്ങളാവണമെന്നും എ പി നസീമ പ്രസ്താവിച്ചു. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ ഇതര സംസ്ഥാനത്തു നിന്നും എത്തിയില്ലെങ്കിൽ ഭക്ഷണം മുടങ്ങുന്ന അവസ്ഥയിലാണ് മലയാളി. പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, എല്ലാ അവശ്യവസ്തുക്കൾക്കും നാം ആശ്രയിക്കുന്നത് അയൽനാടിനെയാണ്. കാർഷിക മേഖല എന്നറിയപ്പെടുന്ന ഗ്രാമങ്ങളിലെ സ്ഥിതിയാണ് ഇത്. യോഗത്തിൽ എഫ്എഒഐ ദേശീയ ജനറൽ സെക്രട്ടറി കെ എം സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman K K Abdussalam master, Thavanur കാർഷിക engineering college associates professor Sindhu Bhaskar, M Shoukath Ali, Binu Varghese, Indiraji Marar, Ajeeba M, Shobha K, Anas Neelancheri, Mankada Vatsala, Latha Narayanan, ദേശീയ സമിതി അംഗം കെ കെ ദാസൻ തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനയുടെ ദേശീയ പ്രസിഡന്റായി ഡോക്ടർ സ്റ്റീഫൻ പാനിക്കുളങ്ങര, ദേശീയ ജനറൽ സെക്രട്ടറിയായി കെ എം സുരേഷ് ബാബു എന്നിവരെ തെരഞ്ഞെടുത്തു. TVN NEWS, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.